പറ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ vote ചെയ്യാൻ പോവാണ്. ഞാനല്ല, അബിമ്മച്ചിയും പിന്നെ അമ്മമ്മന്റെ വീട്ടിൽ നിൽക്കും.
ആ, അപ്പൊ ഗൈസ്, ഞങ്ങൾ vote ചെയ്യാൻ പോവാണ് അല്ലേ?
ഇജ്ജ് ഏത് പാർട്ടിക്ക് vote ചെയ്യണേ?
ആ, അതൊന്നും പറയില്ല, അതൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
ഞങ്ങൾ vote ചെയ്തിട്ടൊക്കെ വരട്ടോ.
അപ്പൊ എല്ലാവരും vote ചെയ്യാ.
അതെ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ പോളിംഗ് ബൂത്തിലെത്തി. ഇനി നമ്മൾ സ്ലിപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് വേറെ സ്ഥലത്തും കാക്കാക്ക് വേറെ സ്ഥലത്തായിരുന്നു കേട്ടോ വോട്ടുണ്ടായിരുന്നത്. ഞാനിങ്ങനെ സ്ലിപ്പൊക്കെ വാങ്ങി ID കാർഡൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ vote ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. രണ്ട് മൂന്ന് താത്താരത്തും കൂടി കഴിഞ്ഞാൽ ഞാനാണ്. അപ്പോൾ ഇങ്ങനെ എക്സൈറ്റ്മെന്റിൽ നിൽക്കുക കേട്ടോ vote ചെയ്യാനുള്ളൊരു ഇതിൽ. അങ്ങനെ ഞാൻ എൻ്റെ വോട്ടൊക്കെ കഴിഞ്ഞ് പുറത്തെ വഴി കൂടെ ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങിയിട്ട് ഞാനിനി കാക്ക എവിടെയാണോ നോക്കട്ടെ, ഇനി കാക്ക ഇനി പോയോ ഒന്നും അറിയില്ല കേട്ടോ. അപ്പം ഞാൻ വോട്ടൊക്കെ ചെയ്ത് ഇങ്ങനെ സെറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ കൺഫ്യൂഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് നമുക്ക് vote ചെയ്യാൻ പറ്റി. ചില ബൂത്തിലൊക്കെ നമുക്കങ്ങനെ പെട്ടെന്നൊന്നും പോരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളെ ബൂത്തിൽ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിട്ട് ഇനി ഞങ്ങൾ നേരെ പോണത് എൻ്റെ വീട്ടിൽ കണ്ടോ. കഴിഞ്ഞ പ്രാവശ്യം തന്നെ എനിക്ക് ഇവിടെ തന്നെ ആയിരുന്നു കേട്ടോ വോട്ടുണ്ടായിരുന്നത്. പഞ്ചായത്ത് ഇലക്ഷനിൽ ഞാൻ vote ചെയ്തിട്ടുണ്ടായിരുന്നു, അതും ഈ ഒരു സ്ഥലത്ത് തന്നെയായിരുന്നു. ടാറ്റാ. ഗൈസ്, ഞാൻ vote ചെയ്താണിത്. അസിമോളെ, ഇതാണ് vote ചെയ്യണത് കേട്ടോ. അസിമോളെ, എങ്ങോട്ടൊക്കെ ഞാൻ vote ചെയ്തത് കണ്ട്. ഹലോ ഹലോ ഹലോ, ഇത് കേടന്നു. അങ്ങനെ ഞങ്ങൾ vote ചെയ്ത് വന്നില്ല അസിമോളെ? അസിമോൾ vote ചെയ്യുന്നത് കണ്ടോ? ഇല്ലേ, പാവട്ടോ, അന്നെ ഉണ്ടായില്ലല്ലോ. ഇത് ഓണ കേടന്നു ഗുണതേ, ഇത് കേടന്നു. ഹലോ ഹലോ, ഇത് കേടന്നു. രാവിലെ vote ചെയ്യാൻ പോയ എൻ്റെ ഭർത്താവ് എത്തിയത് വൈകുന്നേരമാണ് ഗൈസ്. അപ്പം ഞാൻ വെറുതെ വിട്ടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ചായ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ കയറ്റിട്ടോ. ഞങ്ങളെ നാട്ടിലത്തെ ഒരു ഫേമസ് ഷോപ്പാണ്, അടിപൊളി കേട്ടോ. ഇവിടെ അടിക്കൊക്കെ ഇറക്കി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ചായയും സ്നാക്സ് ഒക്കെ കിട്ടുന്ന അടിപൊളി ഒരു ഷോപ്പാണ് കേട്ടോ. ഫുഡീസ് നട്ടതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ അവിൽ മിൽക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു സ്നാക്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലൈമൊക്കെ കുടിച്ച് ആസിമോള് ചിക്കൻ ലോലിപോപ്പ് ഉണ്ടാവില്ലേ, അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അവളെ ഫേവറേറ്റ് ആണ്.
അപ്പൊ ഗൈസ്,
vote ചെയ്ത് കാണിച്ചു കൊടുക്കി. ഞങ്ങൾ വോട്ടൊക്കെ ആ അവളും പറഞ്ഞു.
ഗൈസ്, നമ്മൾ വോട്ടൊക്കെ ചെയ്ത് വന്നിട്ടാ ആകെ ക്ഷീണിച്ചിട്ടാണ് വന്നത്.
ആര് vote ചെയ്തിട്ട് vote ചെയ്തേക്കണേന്? അയ്യടാ, പെണ്ണിനെ ഞങ്ങൾ vote ചെയ്യാൻ കൊണ്ടുപോയില്ലട്ടാ.
ഞങ്ങൾ
പെണ്ണിനെ ഞങ്ങൾ വോട്ട് ചെയ്യാൻ കൊണ്ടുപോയില്ല. ഓളെ ഞങ്ങൾ പറഞ്ഞ് പറ്റിച്ചു. ഇജ്ജ് വോട്ട് ചെയ്തില്ലല്ലോ. ഞാനും വെച്ച് പോയി കണ്ട് വോട്ട് ചെയ്തു.
അങ്ങനെ ഞങ്ങൾ രണ്ടാളും വോട്ട് ചെയ്തു.
കന്നി വോട്ടാണ്. ഇജ്ജ് കന്നി വോട്ടല്ലേ?
ഞാൻ ഒരു വോട്ട് ചെയ്തു.
അത് പഞ്ചായത്ത് ഇലക്ഷനിലല്ലേ? അപ്പൊ എങ്ങനായാലും എന്റെ ആ ഒരു വോട്ടിന്റെ ഒരു ഭൂരിപക്ഷം ജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ആവൂ.
പോരാ.
അപ്പൊ നിങ്ങളൊക്കെ ആർക്കാ, അല്ല, പക്ഷെ ആർക്കാ വോട്ട് ചെയ്തെന്ന് പറയണ്ട. നിങ്ങളൊക്കെ
ഇജ്ജ് ആർക്ക് ചെയ്തു? നിന്നോട് കൂടി പറയില്ലോ.
ഏ.
അനക്കൊക്കെയാണ് ഞാൻ നിന്നത് തന്നെ. എന്താ ചോളെ?
അതല്ല, അതിപ്പോ എന്തിനു പറയണ്ട, അങ്ങനെ പറയാൻ പറ്റൂലല്ലോ. ആർക്ക് വോട്ട് ചെയ്തു എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഗൈസ്, എനിക്ക് പുതിയ മാല ഉണ്ട്.
ഇത് കുറിച്ചാണ്, ഇത് കുറിച്ചാണ് ഇതിന്.
ഓ, പറയൂ. അപ്പൊ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ചോക്കെ എല്ലാരും വോട്ടൊക്കെ ചെയ്തോ? ചോക്കെ.
എനിക്ക് പുതിയ മാലൊക്കെ ഉണ്ട്.
എവിടെ? ആ.
അപ്പൊ എല്ലാരും വോട്ട് ചെയ്തോ? എന്തൊക്കെ വിശേഷങ്ങൾ? അങ്ങനെ ഞങ്ങൾ വോട്ടൊക്കെ ചെയ്ത് വന്നു. ഞങ്ങൾ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങളൊരു 5-ഓ 10-ഓ മിനിറ്റ് കൊണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നിങ്ങളെ ബൂത്തിന്റെ അവിടെ എങ്ങനെയൊക്കെ ആയിരുന്നു എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് ആയിട്ട് വോട്ട് ചെയ്യണ ആൾക്കാർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയണം കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.